ഇപ്പൊ ശാസ്ത്രത്തിൽ പറയും ഗുരു നെരിപ്പോട് പോലെയാണ്. നെരിപ്പോട് നമ്മൾ ഈ ഇംഗ്ലീഷ് നാട്ടിലൊക്കെ ഹാർത്ത് എന്ന് പറയും. അതായത് തണുപ്പ് കൂടുതലുള്ളപ്പം വീടിനകത്ത് തന്നെ ഒരു ഏഹ്, തീ കത്തിക്കാനുള്ളൊരു ഭാഗം ഉണ്ടാകും. അവിടെ പോയിട്ട് അതിൻ്റെ അടുത്തിരുന്നിട്ടാണ് ആളുകൾ കയ്യും ദേഹമൊക്കെ ചൂടാക്കുക. ഈ നെരിപ്പോട് പോലെ ഗുരുവിനെ ഉപയോഗിക്കണം എന്നാണ് പറഞ്ഞാൽ. കുറേ ദൂരെ പോയിരുന്നാൽ അതിന് ചൂട് കിട്ടില്ല, നമ്മൾ തണുത്ത് മരിച്ചു പോകും. എന്നാൽ അഗ്നിക്ക് മേലെ കയറി ഇരിക്കാനും പാടില്ല, അത് നമ്മളെ പൊള്ളിക്കും. അപ്പോൾ ആ കൃത്യമായ ഡിസ്റ്റൻസ് വെക്കുക തന്നെ വേണം. ആ റെസ്പെക്ട്ഫുൾ ഡിസ്റ്റൻസ് വേണം, ബഹുമാനപൂർവ്വമുള്ള ആ ഒരു അകലം വേണം നമുക്ക്. അപ്പോഴേ നമുക്ക് റൈറ്റായിട്ട് കൃത്യമായിട്ടുള്ള ഉപയോഗം കിട്ടുള്ളൂ. എന്തിനാ ഇത് പറഞ്ഞത്? കുണ്ടലിനിയുടെ പൂർണ്ണ പ്രഭാവം കൊണ്ട് ഒരു മഹാത്മാവ് എങ്ങനെയൊക്കെ പെരുമാറും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ മഹാത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നുണ്ട്, നമ്മെ അവരിലേക്ക് ആകർഷിക്കുന്ന, അട്രാക്ട് ചെയ്യുന്ന ശക്തി, അത് ആ ചൈതന്യത്തിന്റെ പൂർണ്ണതയാണ്. സാധാരണ മനുഷ്യർ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടും അല്ലെങ്കിൽ ബാങ്ക് മാനേജറായിട്ടും അല്ലെങ്കിൽ ടീച്ചറായിട്ടും തൊഴിൽ കൂലി തൊഴിലാളിയായിട്ടും ഒക്കെ ചെലവഴിക്കുന്ന ഊർജ്ജം തന്നെയാണ് സംഭൃതമാക്കപ്പെട്ട് മഹാത്മാവിൽ സാക്ഷാൽ പരാശക്തിയെ വിരിഞ്ഞു നിൽക്കുന്നത് ഓർക്കണം. ഇത് വ്യത്യസ്തമായ ഒന്നല്ല, ഏതെങ്കിലും ചില ആൾക്കാർക്ക് മാത്രം കിട്ടുന്ന ഒന്നല്ല. നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കാത്തത് കൊണ്ടാണ്. ശ്രമിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കും.